ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെ വ്യക്തി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും hide ചെയ്ത് വെക്കുന്നുണ്ടോ എന്നുള്ളൊരു കണ്ടെത്തലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് യാദൃശ്ചികമായിട്ടല്ല, യൂണിവേഴ്സ് നിങ്ങളെ ചില സത്യങ്ങൾ അറിയിക്കുവാൻ വേണ്ടി വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നിങ്ങളുടെ വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Nine of Pentacles, Ace of Pentacles, Queen of Swords, Judgement, Page of Cups, Eight of Wands, Knight of Wands, Eight of Cups. ഇത്രയുമാണ് ഇവിടെ കിട്ടിയേക്കുന്നത്. നമുക്ക് ആദ്യം നയൻ ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങളെയാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളെ നിങ്ങളെ കാണുമ്പോൾ അവർക്ക് വളരെയധികം ഒരു മനസ്സിനൊരു വളരെയധികം ഒരു ബഹുമാനം ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടിയും ആ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്തുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യം ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി പുറമേ നിങ്ങൾക്ക് മുന്നിൽ വളരെ സ്ട്രോങ് ആയിട്ട് കാണിക്കും, പക്ഷെ അകമേ ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ഭയമാണെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ബ്യൂട്ടി, ഇൻഡിപെൻഡൻസ് ഇവയെല്ലാം അവർ വളരെയധികം ബഹുമാനത്തോടു കൂടിയും അതുപോലെ തന്നെ ഒരു അത്ഭുതത്തോടു കൂടിയുമാണ് നോക്കിക്കാണുന്നതെന്നാണ് ഈ ഒരു നയൻ ഓഫ് പെന്റക്കിൾസ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കാര്യങ്ങളൊന്നും ഒരിക്കലും അവർ നിങ്ങളോട് പുറത്ത് പറയില്ല. കാരണം ഈ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞാൽ അവർ വീക്കായി പോകും എന്നുള്ളൊരു വിശ്വാസം ആ ഒരു വ്യക്തിക്കുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോടൊപ്പം മുന്നോട്ട് നല്ല രീതിയിൽ പോകണമെന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു എനർജിയും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഒരു ഒരു പുതിയ തുടക്കം നിങ്ങളോടൊത്ത് വേണമെന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് ഈ ഒരു ഏസ് ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇവർ ഈ ഒരു സമയത്ത് ആലോചിക്കുന്നത് നല്ല രീതിയിൽ ഒന്ന് മണി സെറ്റിൽ ചെയ്യണം, അതുപോലെ തന്നെ ഒരു പ്രോപ്പർ ഹോം, ഈ ഒരു വ്യക്തിക്ക് ഒരു സ്വന്തമായ ഒരു വീട് വേണമെന്ന് വളരെയധികം ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ജോബിനൊരു സ്റ്റെബിലിറ്റി ഒക്കെ വേണം, ആ ഒരു രീതിയിലൊക്കെ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആളുടെ ആ ഒരു ഫ്യൂച്ചറൊക്കെ നല്ല രീതിയിലൊന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളൊരു ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞാൽ ഇത് ഈ ഒരു കാര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തി മറച്ചു വെക്കുന്ന എനർജിയാണ് കാണിക്കുന്നത്. ഇനി ഇത് ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞാൽ എക്സ്പെക്റ്റേഷൻസ് ഉയരുമെന്നവർ കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും hide ചെയ്ത് വെക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പാസ്റ്റിലെ ഒരു പക്ഷെ പാസ്റ്റിൽ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ എന്തൊക്കെയോ പാസ്റ്റിലെ ചില കാര്യങ്ങൾ നിങ്ങളോട് കുറച്ച് നല്ല രീതിയിൽ തുറന്ന് പറയണമെന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു വ്യക്തിക്ക് ഭയമാണ്. കാരണം ഇനി എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറഞ്ഞാൽ വീണ്ടും നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആ ഒരു വ്യക്തിയോട് ചോദിക്കുമോ, അത് വീണ്ടും വലിയൊരു പ്രശ്നത്തിൽ കൊണ്ട് ചെന്ന് അത് ആ കാര്യങ്ങളെല്ലാം വീണ്ടും വലിയൊരു പ്രശ്നത്തിലേക്ക് കൊണ്ട് പോകുമോ എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ ഈ ഒരു വ്യക്തി ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ കുറച്ച് കാര്യങ്ങൾ പാസ്റ്റിലെ ചില കാര്യങ്ങളൊക്കെ hide ചെയ്ത് വെക്കുന്ന ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. ഒരു പക്ഷേ പാസ്റ്റിലെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ വാക്കിന് വില തരാത്തൊരു വ്യക്തിയായിരുന്നിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും കുറച്ച് അകലം വെച്ചിട്ടുണ്ടാകാം. അതായത് നിങ്ങൾ വളരെയധികം കാര്യത്തോട് സ്നേഹത്തോടും കൂടി നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും കുറച്ച് അകലം വെച്ചിട്ടുണ്ടാവാം. ആ ഒരു എനർജിയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർ പറയുന്നത്, നിങ്ങൾ പറയുന്നത് കേൾക്കാതെ മറ്റുള്ളവർ പറയുന്നത് ഒരുപക്ഷെ കൂടുതൽ കേട്ടിരിക്കാം. ആ ഒരു എനർജിയാണ് കിട്ടുന്നത്. അത് അങ്ങനെ എന്തോ ഒരു കാരണത്താൽ എന്തോ ഒരു തെറ്റ് ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ആ ഒരു കാര്യത്തിൽ ഈ ഒരു വ്യക്തിക്ക് ഇപ്പോഴും കുറ്റബോധമുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നിങ്ങളോട് ഓപ്പണായിട്ട് പറഞ്ഞാൽ വീണ്ടും നിങ്ങൾ പലതരത്തിൽ ചോദ്യം ചെയ്ത് പല പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് കരുതി ഈ ഒരു വ്യക്തി എല്ലാം ഒന്നും പറയാണ്ട് ഇരിക്കുന്ന ഒരു എനർജി, അതായത് എല്ലാം hide ചെയ്ത് വെക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഈ ഒരു സമയത്ത് എന്തായാലും പേജ് ഓഫ് കപ്സ് ആണ്, ഒരു നിഷ്കളങ്കമായ സ്നേഹം നിങ്ങളോടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളോട് പറയാതെ ചില കാര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തി പ്ലാൻ ചെയ്യുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണത്. അവർ പ്ലാൻ ചെയ്യുന്ന ആ ഒരു കാര്യം നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് കാണുന്നുണ്ട്. ചില സമയത്ത് ആ ഒരു കാര്യം നിങ്ങളോട് പറയണോ വേണ്ടയോ എന്നവർ ഇവിടെ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അവസാനം വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലെത്തി വീണ്ടും ആ ഒരു കാര്യങ്ങളെല്ലാം മറച്ചു വെക്കുന്നതായിട്ടാണ് അവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ നൈറ്റ് ഓഫ് വൺസ് കിട്ടിയിട്ടുണ്ട്. ഇത് പറഞ്ഞു തരുന്നത് അവർക്ക് നിങ്ങളോട് നിങ്ങളോടൊരു വളരെയധികം, അതായത് ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ഇവിടെ എക്സ്ട്രീംലി സ്ട്രോങ് ആണെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ അവർ അതൊരു അത് പുറത്ത് പറയുന്നില്ല എന്നാണ് ഈ ഒരു നൈറ്റ് ഓഫ് വൺസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ കാണണം, നിങ്ങളോടൊത്ത് സമയം ചിലവിടണം, വളരെയധികം കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണം എന്നുള്ളൊരു രീതിയിലൊക്കെ ഇരിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാര്യങ്ങളൊന്നും അവരുടെ മനസ്സിലുള്ള ഒരു കാര്യങ്ങളും നിങ്ങളോട് അവർ ഓപ്പണായി പറയുന്നില്ല. എല്ലാം അവർ മറച്ചു വെക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതൊക്കെ ഓപ്പണായി പറയുവാനായിട്ട് ഈ ഒരു വ്യക്തിക്ക് വളരെയധികം മടിയാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു വ്യക്തി, നമുക്കിവിടെ എയ്റ്റ് ഓഫ് കപ്സ് ആണ് കിട്ടിയേക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി ഇപ്പോഴും പാസ്റ്റിൻ്റെ ആ ഒരു ഷാഡോയിൽ നിന്നും പൂർണ്ണമായും പുറത്ത് വന്നിട്ടില്ല എന്ന് കാണിക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഈ ഒരു എയ്റ്റ് ഓഫ് കപ്സ് കിട്ടിയിരിക്കുന്നത്. കുറേ കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മുൻപ് സംഭവിച്ച ഒരു എനർജിയാണ് ഇത് കാണിക്കുന്നത്. ഫാമിലിയിൽ നിന്നുള്ള പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റിൽ ഈ ഒരു വ്യക്തിക്ക് എന്തോ ഒരു വേദന, ആരിൽ നിന്നോ ഒരു വേദന ലഭിച്ച ഒരു എനർജി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നമുക്കിവിടെ സാമ്പത്തികപരമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു എനർജിയിൽ നിന്നും ആ ഒരു എനർജി പതിയെ പതിയെ ഇപ്പോൾ ആ ഒരു എനർജി ഇപ്പോൾ മാറിയിട്ടുണ്ടെങ്കിലും ഇടയ്ക്ക് അവരെ അത് വേദനിപ്പിക്കുന്നതായിട്ടും ആ ഒരു കാര്യങ്ങൾ വീണ്ടും അവർ കൂടെ കൊണ്ട് നടക്കുന്ന ഒരു എനർജിയും ഈ ഒരു എയ്റ്റ് ഓഫ് കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു കാര്യം പാസ്റ്റിലെ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഇവർ hide ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഫാമിലിയിലും അവരുടെ ഫാമിലിയിലും എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തിയിൽ നിന്നും ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു വ്യക്തി ഏതോ ഒരു വ്യക്തിയെ മുൻപ് എപ്പോഴും ഇഷ്ടപ്പെട്ടിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയിൽ നിന്നും വേദനിപ്പിക്കുന്ന ഒരു അനുഭവം ഇവർക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യവും നിങ്ങളോട് പറയണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണും എന്നുള്ളൊരു ചിന്തയാൽ ആ ഒരു കാര്യവും ഇവർ പറയാണ്ട് hide ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. എന്ത് തന്നെ ആയാലും മുഴുവനായിട്ട് നോക്കുമ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് നിങ്ങളോടൊത്ത് നല്ലൊരു തുടക്കം ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ മുൻപ് ചെയ്ത ചില കാര്യങ്ങൾ കാരണം അവർ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം പൂർണ്ണമായിട്ടും പുറത്ത് പറയുന്നില്ല, എല്ലാം hide ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.